ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ് പ്രേമലു നേടിയിരിക്കുന്നത്. വലിയ താരങ്ങളുടെ സിനിമകൾക്കൊപ്പം ഇറങ്ങിയ യുവതാരങ്ങളുടെ ചിത്രം ഇതിനോടകം തന്നെ ഓൾ ടൈം ഹിറ്റുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ചിത്രം 100 കോടിയിലേക്ക് എത്തുമോ എന്നാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഗിരീഷ് എഡി സംവിധാനം ചെയ്ത ചിത്രത്തിൽ നസ്ലിനും മമിത ബൈജുവുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായ കാർത്തികയെ അവതരിപ്പിച്ചത് അഖില ഭാർഗവനാണ്. ഷോർട്ട് ഫിലിമിലൂടെയും സോഷ്യൽ മീഡിയ റീലുകളിലൂടെയും കയ്യടി നേടിയാണ് അഖില സിനിമയിലെത്തുന്നത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ തന്റെ പ്രേമലു വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് അഖില. പ്രേമലുവിന്റെ സഹ എഴുത്തുകാരൻ കിരൺ ജോസി അനുരാഗ് എഞ്ചിനീയറിംഗ് വർക്ക്സിന്റെ സംവിധായകനായിരുന്നു. പ്രേമലു സംവിധായകൻ ഗിരീഷ് എഡിയായിരുന്നു പ്രൊഡ്യൂസർ. ആ പരിചയമാണ് പ്രേമലുവിൽ എത്തിച്ചത്. ഓഡീഷൻ കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ കാർത്തികയെ എനിക്ക് കിട്ടി. എന്റെ മൂന്നാമത്തെ സിനിമയാണ് പ്രേമലു. പൂവനാണ് ആദ്യ സിനിമ, പിന്നീട് അയൽവാസി. മുൻപ് മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിൽ ബോഡി ഷേമിംഗ് നേരിട്ടിട്ടുണ്ട്. ചില അവസരങ്ങളും നഷ്ടമായി. അന്നൊന്നും വണ്ണം വെക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല. പ്രേമലുവിലെ കാർത്തികയ്ക്ക് വേണ്ടി ശരീരഭാരം കൂട്ടണമെന്ന് പറഞ്ഞപ്പോൾ ജിം വർക്കൗട്ട് ചെയ്തു. ഡയറ്റ് പറഞ്ഞപ്പോൾ ജിം വർക്കൗട്ട് ചെയ്തും ഡയറ്റ് പാലിച്ചും വണ്ണം കൂട്ടി. എന്റെ ആദ്യ മുഴുനീള കഥാപാത്രമല്ലേ, അതുകൊണ്ട് തയ്യാറെടുപ്പുകൾക്കൊരു കുറവും വരുത്തിയില്ലെന്നാണ് അഖില പറയുന്നത്. പ്രേമലുവിൽ എന്റെ ഭാവി വരൻ വികാസായി എത്തുന്നത് ഭർത്താവ് തന്നെയാണ്. ഒരു ദിവസം ഭാവി വരനായി ഭർത്താവ് എത്തുമോ എന്ന് ഗിരീഷേട്ടൻ ചോദിച്ചു. അഭിനയിക്കാൻ ഏറെ ഇഷ്ടമുള്ള രാഹുലേട്ടന് രണ്ടാമതൊന്ന് ആലോചിക്കാനില്ലായിരുന്നുവെന്നാണ് അഖില പറയുന്നത്. ഒരേ നാട്ടുകാരാണ് ഞങ്ങൾ. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഭർത്താവ് ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിലെ ഓഫീസറാണെന്നും അഖില പറയുന്നു. താൻ ഇവിടെ വരെ എത്താൻ കാരണം തന്റെ ഭർത്താവാണെന്നാണ് അഖില പറയുന്നത്. ഇത്തിരി മടിച്ചിയായ എന്നെക്കൊണ്ട് റീൽസ് ചെയ്യിക്കുന്നതും കാസ്റ്റിംഗ് കോൾസിന് അയപ്പിക്കുന്നതുമൊക്കെ രാഹുലേട്ടനാണ്. നല്ല കഥാപാത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് താൻ ഇപ്പോഴെന്നും അഖില പറയുന്നു. ചിത്രീകരണ ഓർമ്മകളും അഖില പങ്കുവെക്കുന്നുണ്ട്. സിനിമയിലെ പോലെ ഞാനും മമിതയും മീനാക്ഷിയും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. മിക്ക ദിവസങ്ങളിലും ഷൂട്ട് കഴിഞ്ഞ് ഞങ്ങളും നസ്ലിനും ശ്യാമേട്ടനും സംഗീതേട്ടനും ഒന്നിച്ചുകൂടും. പിന്നെ ഭക്ഷണമുണ്ടാക്കി കഴിച്ചും ടെറസിലിരുന്ന് പാട്ടുപാടിയും അടിച്ചു പൊളിക്കുമായിരുന്നുവെന്നാണ് അഖില പറയുന്നത്. വൈറലായി മാറിയ യയ്യയ്യ പാട്ടിലെ നസ്ലിന്റെയും സംഗീതിന്റെയും എക്സ്പ്രഷൻ അവരുടെ സ്വന്തം ഇംപ്രവൈസേഷനാണെന്നാണ് അഖില പറയുന്നത്. അത്രയും സ്വാതന്ത്ര്യത്തോടെയാണ് തങ്ങൾ അഭിനയിച്ചതെന്നും അഖില പറയുന്നു. അതേസമയം ഷൂട്ടിനിടെ തനിക്കും ശ്യാമേട്ടനും പനി പിടിച്ചുവെന്നും അഖില പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും വന്നിട്ടാണ് സിനിമയിലെ എന്റെ കല്യാണ റിസപ്ഷൻ രംഗം ഷൂട്ട് ചെയ്യുന്നത്. ലൊക്കേഷനിലെത്തിയപ്പോൾ എല്ലാ ക്ഷീണവും മറന്നു. കുടുംബം പോലുള്ള കൂട്ടുകാർക്കൊപ്പം സിനിമ ചെയ്ത സന്തോഷം. മനസ്സിൽ 100 കോടി ക്ലബിലാണെന്നും അഖില പറയുന്നു.